വിശുദ്ധ കുർബാനയോട് ഇന്ന് നേരം വെളുത്തപ്പോൾ നിങ്ങൾക്ക് ബഹുമാനം ഉണ്ടാകാനുള്ള കാരണത്തിന്റെ അടിവേരുകൾ മാന്തിയാൽ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാകും. കത്തോലിക്ക സഭയ്ക്ക് പുറത്തേക്ക് താങ്കൾ ഉൾപ്പെടുന്ന വിമത വെള്ളനേറ്റിക്കാർ അവർ സഭയ്ക്ക് പുറത്തേക്ക് പോകുമെന്ന് മനസ്സിലായപ്പോൾ, അതും വിശുദ്ധ കുർബാനയെ നിന്ദിച്ചതിന്റെ പേരിൽ പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ പറയുന്നു വിശുദ്ധ കുർബാന നിങ്ങൾക്ക് പരിപാവനമാണ്, വിശുദ്ധ കുർബാന നിങ്ങൾക്ക് പുണ്യം. അൾത്താരയെ 16 വട്ടം ആഭിചാര കുർബാനകൾക്ക് വേദിയാക്കിയപ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ലേ വിശുദ്ധ കുർബാന നിങ്ങൾക്ക് പരിപാവനമാണെന്ന്? കുര്യാക്കോസ് മുണ്ടാടനച്ച അച്ഛൻ ലൂസിഫറിന്റെ സ്ഥാനം കൈയാളി കുട്ടിപ്പിശാചുക്കളെ കൂട്ടിലിട്ട് വളർത്തിയ നിങ്ങൾ ഓർത്തുകൊള്ളുക, നിങ്ങൾക്ക് നിങ്ങളെപ്പോലും സംരക്ഷിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കർത്താവിന്റെ വചനം നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ വാളായി നിൽക്കുന്നുണ്ട്. നിങ്ങൾ വിശ്വാസികളുടെ നേർച്ചപ്പണം കൈയിട്ട് വാരി വിമത അൽമായ തൊഴിലാളികൾക്ക് കർത്താവിനെ നിന്ദിക്കാൻ ആ പണം കൊടുത്തതിന്റെ, ആ പണം യാതൊരു ഉളുപ്പുമില്ലാതെ കൈയിട്ട് വാരിയതിന്റെ കണക്കിവിടെ തീർക്കാതെ ഒരൽമായ മുന്നേറ്റംകാരും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മണ്ണിൽ നിന്ന് കർത്താവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് ഒരാൾ പോലും വിചാരിക്കേണ്ടതില്ല. എന്നിട്ടാണ് സ്വയം അവരോധിത PRO Vayalikodan അച്ഛന്റെ ഒടുക്കത്തെ കവല പ്രസംഗം. ജൂലൈ 3 മുതൽ കഥകൾ മാറും. ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha. ഇന്നലെ രാവിലെ എറണാകുളത്തെ വിമത വൈദികരുടെ സ്വയം അവരോധിത PRO father Jose Vayalikodath എന്ന് പറയുന്ന ഒരു വിമത വൈദികന്റെ വിഴുപ്പലക്കൽ കേൾക്കുവാനിടയായി. സഭയോടൊപ്പം നിലകൊള്ളുന്ന വൈദികരിൽ പ്രധാനികളിൽ ഒരാളായ ഞാളിയത്തച്ഛനുള്ള മറുപടിയും Jomon ആരക്കുഴയ്ക്കുള്ള ഒരു മറുപടിയും ആയിട്ടാണ് അദ്ദേഹത്തിന്റെ ശബ്ദ സന്ദേശത്തിന്റെ ഉള്ളടക്കമായി പറയുന്നത്. ഇവിടെ ജോസ് വൈലിക്കോടത്ത് എന്ന് പറയുന്ന അച്ഛനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. 2024 ജൂൺ മാസം 19-ാം തീയതിയാണോ വൈലിക്കോടത്തച്ഛന് ഈ കഴിഞ്ഞ കുറെ നാളുകളായി നേരം വെളുത്തത്? Jomon Arakuzha വൈലിക്കോടത്തച്ഛന്റെ ഒരു ശബ്ദ സന്ദേശം അനുവാദമില്ലാതെ പുറത്തുവിടുന്നു. Jomon Arakuzha അതുകൊണ്ട് കയ്യടികൾ വാങ്ങിക്കൂട്ടുന്നു. അദ്ദേഹം ഉദ്ദേശിച്ചതല്ല ഞാൻ പുറത്തുവിട്ടത് എന്ന് ഇദ്ദേഹത്തിന്റെ വാദങ്ങളൊക്കെ ഇവിടെ സ്വയം അവരോധിത PROയുടെ ജൽപ്പന്നങ്ങളായി മാത്രമേ കണക്കിലെടുക്കാൻ സാധിക്കൂ. അച്ഛനോടൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരാൾ സത്യത്തിന് വിപരീതമായി സംസാരിച്ചാൽ, സഭയ്ക്കെതിരായി സംസാരിച്ചാൽ ആ ശബ്ദ സന്ദേശം പുറത്തുവിടുവാൻ ഒരാളുടെ പോലും അനുവാദത്തിന്റെ ആവശ്യമില്ല എന്ന് അച്ഛൻ ആദ്യം മനസ്സിലാക്കിക്കൊള്ളുക.
വൈലിക്കോടനച്ച, ഇന്ന് വരെ സഭയുടെ ആനുകൂല്യത്തിൽ ഒരു വൈദികനായി റിട്ടയർ ചെയ്ത് ഇത്രയും പ്രായമായിട്ടും ഇന്നും വൈദിക മന്ദിരത്തിൽ ഇരുന്ന് വിശ്വാസികളുടെ ആനുകൂല്യത്തിൽ, ക്രിസ്തു നിങ്ങൾക്ക് നൽകിയ ആനുകൂല്യത്തിൽ സഭയെ ദ്രോഹിക്കുന്ന, മറ്റുള്ളവരിൽ തെറ്റിദ്ധാരണകൾ മാത്രം പടർത്തിവിടുന്ന ജോലി മാത്രമേ താങ്കൾ ചെയ്തിട്ടുള്ളൂ. അച്ഛനെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാനന്ന് പുറത്തിറക്കിയ ഓഡിയോ സന്ദേശം ഒരാവർത്തി കൂടി കേൾക്കുക. അവിടെ വ്യക്തമായി ഞാൻ അച്ഛനോട് ചോദിക്കുന്നു, അച്ഛാ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിങ്ങളെ പോലെയുള്ള വൈദികർ അൾത്താരയിൽ നിന്ന് കർത്താവിന്റെ സന്നിധിയിലേക്ക് അപ്പവും വീഞ്ഞും ഉയർത്തി വാഴ്ത്തുമ്പോൾ ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നാണോ അച്ഛാ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അച്ഛന്റെ മറുപടി ഇതായിരുന്നു: ഇതൊക്കെ വെറും ഷോയല്ലേ, ഇതെല്ലാം വെറും പ്രസ്ഥാനമല്ലേ, ഇതെല്ലാം ഷോയാണ് ഷോയാണ്. ഞാൻ ചോദ്യങ്ങൾ കൂടുതൽ ചോദിക്കുകയാണ് എന്ന് മനസ്സിലായപ്പോൾ അച്ഛൻ കുരുക്കിലേക്കാണ് പോകുന്നതെന്ന് അച്ഛൻ സ്വയം തിരിച്ചറിഞ്ഞപ്പോൾ അച്ഛന് സുഖമില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്ത് അവസാനിപ്പിച്ച് പോവുകയാണ് ഉണ്ടായത്. എന്നാൽ ഇന്ന് അച്ഛന് നേരം വെളുത്തപ്പോൾ അച്ഛൻ പറയുന്നു, വിശുദ്ധ കുർബാന നിങ്ങൾക്ക് പരിപാവനമാണ്, നിങ്ങൾക്കത് പുണ്യമാണ്, നിങ്ങളതിനെ ബഹുമാനിക്കുന്നു. ഇതാണ് ഇരട്ടത്താപ്പ്. വിശുദ്ധ കുർബാനയോട് ഇന്ന് നേരം വെളുത്തപ്പോൾ നിങ്ങൾക്ക് ബഹുമാനം ഉണ്ടാകാനുള്ള കാരണത്തിന്റെ അടിവേരുകൾ മാന്തിയാൽ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാകും. കത്തോലിക്ക സഭയ്ക്ക് പുറത്തേക്ക് താങ്കൾ ഉൾപ്പെടുന്ന വിമത വെള്ളനേറ്റിക്കാർ എല്ലാ ദിവസവും താങ്കൾ സാത്താന്റെ മൂത്രം കുടിപ്പിച്ച് പരിപാലിച്ചു പോന്ന എറണാകുളത്ത് 350 വിമത വൈദികർ അവർ സഭയ്ക്ക് പുറത്തേക്ക് പോകുമെന്ന് മനസ്സിലായപ്പോൾ, അതും വിശുദ്ധ കുർബാനയെ നിന്ദിച്ചതിന്റെ പേരിൽ പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ പറയുന്നു വിശുദ്ധ കുർബാന നിങ്ങൾക്ക് പരിപാവനമാണ്, വിശുദ്ധ കുർബാന നിങ്ങൾക്ക് പുണ്യമാണ്. ഇതിനു മുമ്പ് വിശുദ്ധ കുർബാനയെ അവഹേളിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ വിശുദ്ധ കുർബാന പരിപാവനമാണെന്ന്? അൾത്താരയെ 16 വട്ടം ആഭിചാര കുർബാനകൾക്ക് വേദിയാക്കിയപ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ലേ വിശുദ്ധ കുർബാന നിങ്ങൾക്ക് പരിപാവനമാണെന്ന്? കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ എടുത്ത് നോക്കുകയും ഫോൺ വിളിക്കുകയും ചെയ്തപ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ലേ വിശുദ്ധ കുർബാന പരിപാവനമാണെന്ന്? അന്ന് നിങ്ങളോട് തന്നെ അൽമായ മുന്നേറ്റംകാരുടെ ഭരണിപ്പാട്ടിനെ വെള്ളുന്ന തെറിപ്പാട്ടുകൾക്ക് മുമ്പിൽ നിങ്ങൾ കുർബാന ചൊല്ലിയപ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ലേ വിശുദ്ധ കുർബാന പരിപാവനമാണെന്ന്? ഒരേ ഓസ്തി കൊണ്ടും വീഞ്ഞുകൊണ്ടും 16 കുർബാനകൾ ചൊല്ലി കർത്താവിന്റെ ശരീരത്തെ നിങ്ങൾ മാനഭംഗപ്പെടുത്തിയപ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ലേ വിശുദ്ധ കുർബാന നിങ്ങൾക്ക് പരിപാവനമാണെന്ന്?
അന്ന് നിങ്ങൾ പറഞ്ഞു എല്ലാം പ്രസ്ഥാനമാണ്, ഈ കാണുന്നതൊക്കെ ഷോയാണ്. ആ ഷോയല്ലേ ബസിലിക്ക ദേവാലയത്തിൽ കണ്ടത്? ഒരു രാത്രി മുഴുവൻ ലോകം മുഴുവൻ കണ്ടത് ഷോയല്ലേ? വിശുദ്ധ കുർബാനയായിരുന്നോ? നിങ്ങൾ പറയണം. നിങ്ങൾ ഉൾപ്പെടുന്ന വിമത സംഘം മറുപടി പറയണം. നിങ്ങളുടെ അൽമായ മുന്നേറ്റക്കാർ മറുപടി പറയണം. എവിടെയാണ് വിശുദ്ധ കുർബാന നിങ്ങൾക്ക് പരിപാവനം? നിങ്ങൾ കാണിച്ചതൊക്കെ ഷോയാണ്. ആ ഷോയൊക്കെ നഗ്ന സത്യങ്ങളായി ഇവിടെ മനുഷ്യ മനസ്സാക്ഷികൾക്ക് മുമ്പിൽ പകൽ വെളിച്ചം പോലെ തെളിഞ്ഞു നിൽക്കുന്നു. എന്നാൽ ഇന്ന് 2024 ജൂൺ മാസം 19-ാം തീയതി ആയപ്പോൾ നിങ്ങൾ പറയുന്നു വിശുദ്ധ കുർബാന നിങ്ങൾക്ക് പുണ്യമാണ്, നിങ്ങൾക്ക് പരിപാവനമാണെന്ന്. ഇന്ന് സഭയ്ക്ക് പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ പറഞ്ഞ പ്രസ്ഥാനം നിങ്ങളുടെ കൈവിട്ടു പോകുന്നു. വൈലിക്കോടനച്ഛൻ നിങ്ങൾ അന്ന് പറഞ്ഞ പ്രസ്ഥാനം ഇവയെല്ലാം പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് നിങ്ങൾക്ക് മനസ്സിലായി ഈ പ്രസ്ഥാനങ്ങൾ നിങ്ങളുടെ കൈവിട്ടു പോകുന്നു. ജൂലൈ 3-ാം തീയതി മുതൽ ഈ കഴിഞ്ഞ കുറെ വർഷങ്ങൾ നിങ്ങൾ പ്രസ്ഥാനമായി കൊണ്ടു നടന്നത്, സുഖിച്ച് ജീവിക്കാനായി നിങ്ങൾ കണ്ടുപിടിച്ച നിങ്ങളുടെ ജീവിത മാർഗങ്ങൾ നിങ്ങളുടെ കൈകൾ വിട്ടു പോകുമെന്ന് മനസ്സിലായപ്പോൾ, വിശുദ്ധ കുർബാനയുടെ മറവിൽ നിങ്ങളുടെ സുഖലോലുപതകളെ നിങ്ങൾ താലോലിച്ചപ്പോൾ, അൾത്താരകളിൽ നിന്ന് നിങ്ങളെ നിങ്ങളാക്കിയ വിശ്വാസികളുടെ മുമ്പിൽ അഹങ്കാരത്തിന്റെ ആൾരൂപങ്ങളായി വിശ്വാസികളെ നിങ്ങൾ അടിമകളായി കണ്ടപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ജീവിതമാർഗം മാത്രമായിരുന്നു. അന്ന് പരിശുദ്ധ കുർബാനയ്ക്ക് നിങ്ങൾ വില കൽപ്പിച്ചില്ല. നിന്ദിക്കാവുന്നതിന്റെ പരമാവധി നിങ്ങൾ നിന്ദിച്ചു. സ്വന്തം അപ്പനെ പോലെ കരുതേണ്ട പിതാക്കന്മാരെ നിങ്ങൾ അപമാനിച്ചും മറ്റുള്ളവരെ കൊണ്ട് തെറിവിളിപ്പിച്ചും മറ്റുള്ളവരെ കൊണ്ട് കയ്യേറ്റം ചെയ്തും അവരെ ദ്രോഹിക്കാവുന്നതിന്റെ പരമാവധി നിങ്ങൾ ദ്രോഹിച്ചു. ഒരു കാര്യം വൈലിക്കോടൻ അച്ഛ, കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛ, എറണാകുളം അങ്കമാലി അതിരൂപത നിങ്ങളെ കൈവിടും. ആന്റണി പടിയറ പിതാവിന്റെയും വർക്കി വിതയത്തിൽ പിതാവിന്റെയും ജോർജ് കർദിനാൾ ആലഞ്ചേരി പിതാവിന്റെയും കണ്ണീരിന് കണക്ക് കൊടുക്കാതെ നിങ്ങളുടെ കണ്ണടയ്ക്കാൻ പറ്റുമെന്ന് നിങ്ങളിൽ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കു തെറ്റി, നിങ്ങൾക്കു തെറ്റി. ഒന്നും സംഭവിക്കില്ല എന്ന് തോന്നലാണ് നിങ്ങളെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യിച്ചതെങ്കിൽ, നിങ്ങളെ നയിക്കുന്നതെങ്കിൽ ഞാൻ പറയും, നിങ്ങൾക്ക് ദൈവത്തിൽ പോലും വിശ്വാസമില്ല. നിങ്ങൾ കപടവിശ്വാസത്തിന്റെ ആൾരൂപങ്ങളാണ്. ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വയം പറയും, നിങ്ങൾ അറിയും, നരകിക്കാതെ നിങ്ങൾക്കിവിടെ നിന്ന് പുറത്തു പോകാനാകില്ല. അത് ഷൈജു ആന്റണിയാകട്ടെ, റിജു കാഞ്ഞൂക്കാരനാകട്ടെ, ജെമി അഗസ്റ്റിനാകട്ടെ, എറണാകുളത്തെ അൽമായ മുന്നേറ്റംകാർ സകലരുമാകട്ടെ, എറണാകുളത്തിന്റെ മണ്ണിൽ നിങ്ങൾ കരയും, നിങ്ങൾ അലറി വിളിക്കും. ദൈവത്തെ നിങ്ങൾ അലറി വിളിക്കുന്ന ദിവസം അത് വിദൂരത്തല്ലെന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക.
ക്രിസ്തുവിനൊപ്പം ചങ്കായി നിന്നവരെ നുണകൾ കൊണ്ട് വേട്ടയാടിയ നിങ്ങളെ കർത്താവ് സത്യമുള്ളവനാണെങ്കിൽ വെറുതെ വിടില്ല. കാത്തിരുന്നുകൊള്ളൂ. നിങ്ങൾ ചെയ്ത പ്രവൃത്തികളുടെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. അച്ഛൻ സാത്താന്റെ മൂത്രം കുടിപ്പിച്ച 350 അച്ഛന്മാരെ സംരക്ഷിക്കാൻ അച്ഛന് കഴിയില്ല. കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛനും കഴിയില്ല. വൈദിക തൊഴിലാളി യൂണിയൻ നേതാവായ കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛൻ ലൂസിഫറിന്റെ സ്ഥാനം കൈയാളി കുട്ടിപ്പിശാചുക്കളെ കൂട്ടിലിട്ട് വളർത്തിയ നിങ്ങൾ ഓർത്തുകൊള്ളുക, നിങ്ങൾക്ക് നിങ്ങളെപ്പോലും സംരക്ഷിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കർത്താവിന്റെ വചനം നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ വാളായി നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ കുട്ടിപ്പിശാചുക്കളുടെ തലയിലും കർത്താവിന്റെ വചനം വാളായി നിൽക്കുന്നുണ്ട്. അനുസരിക്കാൻ സന്നദ്ധനെങ്കിൽ ഐശ്വര്യം ആസ്വദിക്കും. അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ നിങ്ങൾ വാളിനിരയാകും. ആ വാൾ എറണാകുളത്തെ 350-ൽ പരം വിമത വൈദികരുടെ ശിരസിന് മുകളിൽ നിൽക്കുന്നുണ്ട്. അതിന് കണക്ക് കൊടുക്കാതെ എറണാകുളത്തിന്റെ മണ്ണിൽ നിന്ന് ഒരാൾക്ക് പോലും വിടവാങ്ങാൻ സാധിക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. നിങ്ങൾ വിശ്വാസികളുടെ നേർച്ചപ്പണം കൈയിട്ട് വാരി വിമത അൽമായ തൊഴിലാളികൾക്ക് കർത്താവിനെ നിന്ദിക്കാൻ ആ പണം കൊടുത്തതിന്റെ, ആ പണം യാതൊരു ഉളുപ്പുമില്ലാതെ കൈയിട്ട് വാരിയതിന്റെ കണക്ക് ഇവിടെ തീർക്കാതെ ഒരൽമായ മുന്നേറ്റംകാരും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മണ്ണിൽ നിന്ന് കർത്താവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് ഒരാൾ പോലും വിചാരിക്കേണ്ടതില്ല. നിങ്ങൾ എന്താ വിചാരിച്ചത്? നിങ്ങൾക്ക് മുമ്പേ 2000 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പുരോഹിത പ്രമാണിമാർ, ന്യായാധിപന്മാർ, ഗുണ്ടകൾ അന്ന് കുരിശിൽ തറച്ചു കൊന്ന കർത്താവ് കുരിശിൽ തന്നെ കിടക്കുകയാണെന്നാണോ നിങ്ങളുടെ വിചാരം? ഒരു കാര്യം നിങ്ങൾ ഓർത്തുകൊള്ളുക, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കഴിഞ്ഞ 10-25 വർഷമായി 350 വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റംകാരുടെയും കളി കർത്താവ് കണ്ടു മടുത്തു മക്കളെ. കർത്താവ് കളി കണ്ടു മടുത്തു. നിങ്ങൾ ആരൊക്കെ വിചാരിച്ചാലും നിങ്ങളിൽ എല്ലാവർക്കും സഭയ്ക്കകത്ത് കടക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. കുറെ അധികം പേർ ഒരിക്കൽ പോലും കർത്താവിന്റെ സഭയ്ക്കുള്ളിൽ പ്രവേശിക്കാൻ അനുവദിക്കാത്തവരാണ്. അത്രമേൽ വലിയ തിന്മ ചെയ്തവരാണ് നിങ്ങൾ. എന്നിട്ടാണ് സ്വയം അവരോധിത PRO Vayalikodan അച്ഛന്റെ ഒടുക്കത്തെ കവല പ്രസംഗം. ജൂലൈ 3 മുതൽ കഥകൾ മാറും. അതിരൂപതയിൽ ഇനി കളിക്കളത്തിലിറങ്ങുന്നത് കർത്താവാണ്. അതോർത്താൽ നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ നിർദാക്ഷിണ്യമില്ലാതെ പീഡിപ്പിച്ചവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ, അവർക്ക് വേണ്ടി പടപൊരുതാൻ ഇനി കളത്തിലിറങ്ങുന്നത് കർത്താവാണ്. കാരണം കർത്താവ് തന്റെ സഭയെ സംരക്ഷിക്കും. കാത്തിരുന്ന് കാണാം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി.
നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മാർത്തോമാ നസ്രാണി സംഘം.